വിജയുടെ രാഷ്ട്രീയ റാലിയിലുണ്ടായ ദുരന്തത്തിൽ ആദ്യ അറസ്റ്റ് രേഖപ്പെടുത്തി. തമിഴ്നാട് പോലീസാണ് ടി വി കെയുടെ കരൂർ വെസ്റ്റ് ജില്ലാ സെക്രട്ടറിയും നടനുമായ മതിയഴകനെ അറസ്റ്റ് ചെയ്തത്. ഒളിവിൽ കഴിയുന്നതിനിടയിലാണ് ഇദ്ദേഹം പിടിയിലായത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ഉൾപ്പെടെ അഞ്ച് വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് T V K general secretary ആനന്ദിനെയും arrest ചെയ്യാനുള്ള നീക്കം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. കേസിൽ വിജയെ പ്രതിസ്ഥാനത്ത് നിർത്തി അദ്ദേഹത്തിന്റെ ഭാരവാഹികളെ അറസ്റ്റ് ചെയ്യുക എന്നതാണ് പോലീസിന്റെ തന്ത്രം. കരൂർ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം നാൽപ്പത്തി ഒന്നായി. ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്ന അറുപത്തഞ്ച് വയസ്സുകാരി സുഗുണയാണ് ഇന്നലെ മരിച്ചത്. ഇതോടെ ദുരന്തത്തിൽ മരിച്ച സ്ത്രീകളുടെ എണ്ണം പതിനെട്ടായി. അപകടസ്ഥലത്തെ ജനത്തിരക്ക് നിയന്ത്രിക്കുന്നതിൽ പോലീസിനും സംഘാടകർക്കും വീഴ്ച സംഭവിച്ചതായി ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. തുടർന്ന് കേസ് അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ നിയോഗിക്കാൻ ഡി ജി പി ഉത്തരവിറക്കി. എൻ ഡി എസ് പി പ്രേമാനന്ദനാണ് അന്വേഷണ ചുമതല. അതേസമയം ദുരന്തത്തിൽപ്പെട്ടവരെ സന്ദർശിക്കാനായി കേന്ദ്രമന്ത്രിമാരായ നിർമ്മല സീതാരാമനും എൽ മുരുകനും കരൂരെത്തിയിരുന്നു. അറസ്റ്റിനു പിന്നാലെ ടി വി കെ അധ്യക്ഷനും നടനുമായ വിജയ് കടുത്ത മാനസിക സംഘർഷത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. ഇതിനിടെ വിജയുടെ ആരോഗ്യനിലയെക്കുറിച്ച് ബി ജെ പി നേതാവ് അമർ പ്രസാദ് ആശംസകളും ഉപദേശങ്ങളും അറിയിച്ചു. വിജയ് ചികിത്സയിലാണെന്നും രോഗം ഉടൻ ഭേദമാകട്ടെയെന്നും അദ്ദേഹം പറഞ്ഞു. വിജയ് ചെന്നൈയിലെ പണയൂരിലെ വീട്ടിൽ നിന്ന് രാവിലെ പട്ടണം പക്കത്തെ വീട്ടിലേക്ക് താമസം മാറിയെന്നും ഇത് ടി വി കെയുടെ രണ്ടാമത്തെ ഓഫീസ് പ്രവർത്തിക്കുന്ന സ്ഥലമാണെന്നും സൂചനയുണ്ട്. വിജയുടെ കരൂർ റാലിയിലുണ്ടായ ദുരന്തത്തിൽ അനുശോചനം അറിയിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി വിജയെ ഫോണിൽ വിളിച്ച് വിവരങ്ങൾ തേടി. ഈ ഫോൺ വിളിക്ക് രാഷ്ട്രീയ ലക്ഷ്യമില്ലെന്നും സംഭവിച്ചതിൽ ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും കോൺഗ്രസ് വിശദീകരിച്ചു. സംഭവത്തെ തുടർന്ന് കരൂരിലെ ദുരന്തഭൂമി സന്ദർശിക്കാൻ അനുമതി തേടി വിജയ് ഹൈക്കോടതിയിൽ ഹർജി നൽകി. തന്റെ സന്ദർശനത്തിന് പോലീസ്, ജില്ലാ ഭരണകൂടം എന്നിവർ തടസ്സം നിൽക്കരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കരൂർ ദുരന്തത്തിന് പിന്നിൽ ഡി എം കെ പോലീസ് ഗുണ്ടാ കൂട്ടുകെട്ടാണെന്നും D M K M L A Senthil ബാലാജിയാണ് ഇതിന്റെ ആസൂത്രകനെന്നും T V K general secretary Aadhav Arjuna Madras ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ ആരോപിക്കുന്നു. എന്തായാലും റാലിയിൽ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം ഇന്നലെ നാൽപ്പത്തി ഒന്നായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന അറുപത്തഞ്ച് വയസ്സുകാരി ഇന്നലെ മരിച്ചിരുന്നു. അൻപത്തിയഞ്ച് പേരാണ് ആശുപത്രി വിട്ടത്. നിലവിൽ അൻപത് പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. ഇതിൽ രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണ്. മരിച്ചവരിൽ ഭൂരിഭാഗം പേരും കരൂർ സ്വദേശികളാണ്. ദുരന്തത്തിൽ സംസ്ഥാന സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംഭവത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ലെങ്കിലും അധികൃതർ സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം തുടങ്ങി. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും അവർ ഉറപ്പു നൽകി. മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല.
നേരത്തെ രണ്ട് ലക്ഷം രൂപ പ്രഖ്യാപിച്ചിരുന്നു. എന്തായാലും ഈ ദുരന്തം തമിഴ്നാട്ടിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ സംഭവം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. സർക്കാർ തലത്തിൽ നിന്നും ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം കരൂരിലെ ദുരന്തത്തിൽ തമിഴ്നാട്ടിൽ പ്രതിഷേധം കടുക്കുന്നതിനിടെ വിജയുടെ ചെന്നൈയിലെ വീടിന് കനത്ത സുരക്ഷ ഏർപ്പെടുത്തി. കരൂരിലെ ദുരന്തത്തിൽ അദ്ദേഹത്തിനെതിരെ പ്രതിഷേധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്താണ് സുരക്ഷ വർദ്ധിപ്പിച്ചത്.